തെപ്പക്കാട് നിന്ന് മസനഗുഡിയിലൂടെ ഊട്ടിയിലേക്ക് പോകുമ്പോൾ Masanagudi എത്തുന്നതിന് മുമ്പ് കുറച്ച് ഡ്രൈവർമാരും മറ്റും ചേർന്ന് വാഹനങ്ങൾ കൈകാണിച്ച് നിർത്തിച്ച് വാഹനത്തിലുള്ളവരോട് കാട്ടിലേക്ക് സഫാരി വേണമോ എന്ന് ചോദിക്കുന്നത് ഇവിടുത്തെ ഒരു നിത്യകാഴ്ചയാണ്. വില പേശിയാൽ കുറഞ്ഞ നിരക്കിൽ നമുക്ക് ഇവരുടെ കൂടെ ജീപ്പിൽ കാട്ടിലേക്ക് ഒരു സഫാരി ചെയ്യാൻ പറ്റുന്നതാണ്. ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണുകയും ചെയ്യാം. മുതുമലൈ ടൈഗർ റിസർവിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്തേക്കും ബാംബു ഫോറസ്റ്റിലേക്കും പിന്നെ അനിമൽ സൈറ്റിങ്ങുമാണ് ഇവിടെ ഇവർ നമുക്ക് വേണ്ടി ഓഫർ ചെയ്യുന്നത്. സർക്കാർ അല്ലെങ്കിൽ വനം വകുപ്പ് നിശ്ചയിച്ച സഫാരി ടൈമിൽ 1500 രൂപയാണ് ഇവർ ഈടാക്കുന്നത്. നിശ്ചയിച്ച സഫാരി സമയം കഴിഞ്ഞാൽ 1200 രൂപയാണ് ഇവർ നമ്മോട് ചോദിക്കുക. ഏകദേശം 1.5 മണിക്കൂറാണ് സഫാരി സമയം. നമ്മൾ വന്ന വാഹനം ഇവിടെ എവിടെയെങ്കിലുമുള്ള പാർക്കിങ്ങിൽ പാർക്ക് ചെയ്യാം. പാർക്കിങ്ങിന് പ്രത്യേകിച്ച് ഫീസൊന്നുമില്ല. ഇവർ നമ്മളെ ആദ്യം കൊണ്ടുപോകുന്നത് മുതുമലൈ ടൈഗർ റിസർവിലെ ഏറ്റവും ഉയരം കൂടിയ സ്ഥലത്തേക്കാണ്. കാട്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകേണ്ട റോഡ് എന്ന് പറഞ്ഞാൽ 10 പൈസക്കില്ല, അമ്മാതിരി റോഡാണ്. ഊരക്കും ഡിസ്കിനും കംപ്ലൈന്റ് ഉള്ളവർ വരാതിരിക്കലാണ് ഏറ്റവും നല്ലത്. സത്യം പറഞ്ഞാൽ ഒരു സാഹസിക യാത്രയാണ്. ഏറ്റവും മുകളിലെത്തി കഴിഞ്ഞാൽ ഇവിടെ വണ്ടിക്കാർ ആളുകളെ ഇറക്കും. കാഴ്ചകൾ കാണാൻ 10 മിനിറ്റ് സമയം തരികയും ചെയ്യും. ഒരു രക്ഷയുമില്ലാത്ത വ്യൂ ആണ്. ചുറ്റുഭാഗവും കാട്, കാടിന് സമീപം മനുഷ്യർ താമസിക്കുന്ന വീടുകൾ, വീടുകൾക്ക് സമീപം കൃഷിയിടങ്ങൾ. ഈ ഒരു മലയുടെ മുകളിൽ നിന്ന് ചുറ്റുഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാലൊക്കെ ഈ പറഞ്ഞ കാഴ്ചകളൊക്കെ തന്നെയാണ് കാണാനുള്ളത്. അങ്ങനെ ഇവിടെ നിന്നും തിരിച്ചിറങ്ങാൻ തുടങ്ങി. ഏതായാലും എൻ്റെ കൂടെ വന്ന ഒരുത്തൻ്റെ ഊരയുടെ ഡിസ്ക് തീരുമാനമായ മട്ടാണ്. അടുത്തത് പോകുന്നത് മസനഗുഡിയിലെ നയര പെട്രോൾ പമ്പിന്റെ സൈഡ് വഴി പോകുന്ന റോഡിലൂടെ കയറി കാട്ടിലേക്ക് ഒരു യാത്ര, അതായത് നേരത്തെ പറഞ്ഞ ബാംബു ഫോറസ്റ്റിലേക്ക്. നട്ടുച്ച സമയമായതുകൊണ്ട് കാടൊക്കെ നല്ല ഭംഗിയിൽ ലങ്കി മറിയുന്നുണ്ട്. പക്ഷേ ഒരൊറ്റ മൃഗങ്ങളെ പോലും കാണുന്നില്ല. മൃഗങ്ങളെ കാണാൻ വേണ്ടി കഴുത്ത് പുറത്തേക്കിട്ട് കഴുത്ത് വേദനിച്ചത് മിച്ചം. ഇഷ്ടംപോലെ മുളങ്കുണ്ടകൾ ഉള്ളത് കൊണ്ടാകാം ഒരുപക്ഷെ ഇതിനെ ബാംബു ഫോറസ്റ്റ് എന്ന് വിളിക്കുന്നത്. നട്ടുച്ച സമയമായതുകൊണ്ട് മൃഗങ്ങളൊക്കെ തണലും പറ്റി എവിടെയോ കിടക്കുകയാണെന്ന് തോന്നുന്നു. ചുരുക്കി പറയാലോ, ഈ നട്ടുച്ച നേരത്ത് ഒരൊറ്റ അനിമൽസിനെയും ഞങ്ങൾ കണ്ടിട്ടില്ല. ഇനി കാണാനും പോണില്ല. നിങ്ങൾ പോയാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ. മമ്മൂക്ക എവിടെയോ പറഞ്ഞ പോലെ ആനുണ്ട് പുലിയുണ്ട് കടുവുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം ഒരു പൂച്ചക്കുഞ്ഞ് പോലും ഇല്ലാത്ത അവസ്ഥ. പൊന്നാര മക്കളെ, ഈ സ്ഥലങ്ങളൊക്കെ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇവരെ കൂടെ പോയാൽ മതി. വെറുതെ പൈസ കളയണ്ട. മൃഗങ്ങളെ കാണാമെന്നും കരുതി വണ്ടിയും വിളിച്ചു പോന്നാൽ ഒരു കിണ്ടി പോലും കാണില്ല എന്നുള്ളൊരു അവസ്ഥയാണ്. കാടുകൾക്കകത്ത് പൊതുവെ അനിമൽ സൈറ്റിംഗ് കിട്ടുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് മസനഗുഡിയിലുള്ള ജീപ്പുകാരെ കൂടെ പോയാൽ നമുക്കും അനിമൽ സൈറ്റിംഗ് കിട്ടാം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.